സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മദേ ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയേ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. രാമായണത്തിലെ ബാലിക്ക് ഋഷ്യമൂകാചലത്തിൽ കയറാൻ സാധിക്കാത്തതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. അത് വിവരിച്ചു കൊടുക്കാനായിട്ട് ഹനുമാൻ മുതിരുന്ന ഭാഗത്താണ് നമ്മൾ നിർത്തിയത്. അവിടെ വച്ച് നമുക്ക് വീണ്ടും ആരംഭിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമ പാർവതീപദേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. അപ്പം അങ്ങനെ ആ കഥ അവർ പറഞ്ഞു തുടങ്ങുകയാണ്. ദുന്ദുഭി എന്ന പ്രസിദ്ധനായിട്ടുള്ളൊരു അസുരൻ മഹാശക്തനും വലിയൊരു യോദ്ധാവുമായിരുന്നു. അപ്പോൾ അവൻ ഒരു ദിവസം രാത്രി വലിയൊരു പോത്തിൻ്റെ വേഷത്തിൽ കിഷ്കിന്ധയെ വന്ന് ആക്രമിച്ചു എന്നാണ്. അപ്പോൾ ബാലി ക്രുദ്ധനായി അവനോട് എതിർത്ത് അവനെ അടിച്ചു കൊന്നു എന്നാണ്. അപ്പോൾ പർവ്വതം പോലെയുള്ള അവൻ്റെ മൃതശരീരത്തെ ദൂരത്ത് വലിച്ചെറിഞ്ഞു എന്നാണ്. അപ്പോൾ മലിനമായ ആ അസുര ശരീരം ഋഷ്യമൂകാചലത്തിലാണ് വന്നു വീണത്. ആ കാലത്താണ് അവിടെ മാതംഗ മഹർഷി തപസ് ചെയ്തിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശ്രമവും പരിസരങ്ങളും മുഴുവൻ അസുരൻ്റെ ചോര കൊണ്ടും മറ്റും മലിനമായി എന്നാണ്. അപ്പം മഹർഷി ക്രോധത്തോടെ ബാലിയെ ശപിച്ചു എന്നാണ്. മേലിൽ ആ പർവ്വതത്തിൽ ബാലി പ്രവേശിക്കുന്ന പക്ഷം തല പൊട്ടി മരിക്കാനിടവരട്ടെ എന്നായിരുന്നു ആ ശാപവും. അപ്പൊ അതിനാൽ അന്ന് മുതൽക്ക് ബാലി ഋഷ്യമൂകാചലത്തിലേക്ക് മാത്രം പ്രവേശിക്കാറില്ല. അതുകൊണ്ട് സുഗ്രീനി സുഗ്രീവൻ ഇതുവരെ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ബാലി ഋഷ്യമൂകാചലത്തിൽ പ്രവേശിക്കാത്തതിൻ്റെ കാരണമായിട്ടുള്ള കഥ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ അവരുടെ വൈരത്തിൻ്റെ പശ്ചാത്തലത്തെ മുഴുവൻ സുഗ്രീവൻ ഭഗവാനെ വിസ്തരിച്ച് കേൾപ്പിച്ചു. മരണപര്യന്തം മൈത്രിയോട് കൂടിയിട്ട് കഴിയാൻ ഏകോദര സഹോദരന്മാരാക്കിയാണ് ഈശ്വരൻ അവർക്ക് ജന്മം കൊടുത്തതെങ്കിലും ബദ്ധവൈരത്തോടു കൂടിയാണ് അവർ കഴിഞ്ഞു വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആരും ഒന്നിച്ചല്ല, ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത്. ജനനത്തിൻ്റെ പൂർവ്വദശയോ മരണത്തിൻ്റെ അനന്തരദശയോ ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. അപ്പോൾ ജനിച്ച ഓരോരുത്തരും മരിക്കണമെന്നത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ജഗത്തിൻ്റെ അനിഷേധ്യമായിട്ടുള്ള നിയമങ്ങളോ ആർക്കും ലേശം പോലും മാറ്റാനുള്ള കഴിവില്ല എന്നാണ് അതിൽ നിന്നൊക്കെ കാണിക്കണത്. അപ്പോൾ അതും എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ആർക്കും അകറ്റാൻ കഴിയാത്ത മരണം ആരെ എപ്പോൾ ഏത് രൂപത്തിൽ വിഴുങ്ങുന്നു എന്നാർക്കും അറിഞ്ഞും കൂടാതാനും. അപ്പോൾ പിന്നെ ക്ഷണികമായിട്ടുള്ള ജീവിതത്തിലെ അന്യോന്യ മത്സരം കൊണ്ട് എന്താണ് പ്രയോജനം എങ്കിലും അതൊന്നും ആലോചിക്കാതെ മത്സരിക്കുകയും ചെയ്യും എല്ലാവരും. ഇതാണ് ലോകത്തിൻ്റെ സ്വഭാവം തന്നെ. ആ സ്വഭാവം ബാലി സുഗ്രീവൻ സുഗ്രീവന്മാരിലും വേണ്ടതുപോലെ പ്രകാശിച്ചു എന്നാണ്. അപ്പൊ അതിനാൽ സുഗ്രീവൻ ആർത്തനായിട്ട് ഭഗവാനോട് അപേക്ഷിക്കാൻ തുടങ്ങി, കഴിയുന്നത്ര വേഗത്തിൽ ബാലിയെ കൊന്നു തരണമെന്ന്. അപ്പോൾ ശ്രീരാമൻ കാഴ്ചയിൽ തന്നെ പ്രഭാവശാലിയും മഹാശക്തനുമാണ് എങ്കിലും ബാലിയോട് ഏറ്റുമുട്ടുമ്പോൾ എന്താവുമെന്ന് സുഗ്രീവനൊരു ശങ്ക. അപ്പൊ ശത്രുവിനെ കൊല്ലാൻ കഴിഞ്ഞിൽ എന്ന് മാത്രമല്ല ബന്ധുവിനുമല്ല ആപത്ത് പറ്റാനും കൂടി ഇടവന്നാൽ വളരെ കഷ്ടമാവുമല്ലോ. അതിനാൽ ശ്രീരാമന്റെ ശക്തിയെ ഒന്ന് പരീക്ഷിച്ചിട്ടാണ് ബാലിയുമായിട്ട് യുദ്ധത്തിന് പോകുന്നത് തന്നെ. അപ്പൊ നല്ലതെന്ന് പോലും അതാണ് നല്ലതെന്ന് സുഗ്രീവന് തോന്നിയെന്നാണ്. അപ്പൊ അതിൻ്റെ ഫലമായിട്ട് അവിടെ ഒരിടത്ത് കിടന്ന ദുന്ദുഭിയുടെ അസ്ഥിഭാരത്തെ നീക്കാനും വൃത്താകാരമായി നിൽക്കുന്ന ഏഴ് കരിമ്പനകളെ ഒരു ശരം കൊണ്ട് എയ്തു മുറിക്കാനും ഭഗവാനോട് ആവശ്യപ്പെട്ടു സുഗ്രീവൻ എന്നാണ് പറയണേ. അപ്പോൾ ശക്തിയും ആയാസവും സാമർഥ്യവും പ്രകടിപ്പിക്കേണ്ട ഈ പ്രവൃത്തികളെ ചെയ്താൽ ശ്രീരാമന് ബാലിയെ കൊല്ലാൻ കഴിയുമെന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് സുഗ്രീവൻ അങ്ങനെ ആവശ്യപ്പെട്ടു തന്നെ. എന്നാൽ ഭഗവാനാകട്ടെ അല്പം പോലും വിഷമം കൂടാതെ സുഗ്രീവൻ ആവശ്യപ്പെട്ടതെല്ലാം ചെയ്തു എന്നാണ്. അപ്പോൾ സുഗ്രീവൻ സന്തോഷം കൊണ്ടും ആശ്ചര്യം കൊണ്ടും മതി മറന്നു എന്നാണ്. ഭഗവാനെ വീണ്ടും വീണ്ടും വാഴ്ത്തി സ്തുതിക്കുകയും ചെയ്തു. അപ്പൊ ഇതോടെ ബാലിവധത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി എന്നാണ്. അപ്പൊ ഇനി യുദ്ധത്തിനിറങ്ങുകയേ വേണ്ടതുള്ളൂ എന്നുള്ള നില വന്നു. അപ്പോൾ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ബാലിയെ കൊല്ലാനായിട്ട് എല്ലാ പ്രകാരത്തിലും പ്രാപ്തനാണെന്ന് സുഗ്രീവന് പൂർണ്ണ ബോധ്യവും വന്നു. മാത്രമല്ല സർവജ്ഞനും സർവശക്തനുമായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ശ്രീരാമചന്ദ്രനായി അവതരിച്ചിരിക്കുന്നതെന്നും കാരുണ്യാതിരേകത്താൽ തന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇവിടേക്ക് എഴുന്നള്ളിയിരിക്കുന്നെന്ന് എഴുന്നള്ളിയിരിക്കുന്നതെന്നും കൂടി സുഗ്രീവന് ബോധ്യം വന്നു എന്നാ പറയണേ. അതിനാൽ അതുവരെ ഉണ്ടായിരുന്ന ആ ഭീരുത്വവും മൗഢ്യവും ഒക്കെ നീങ്ങി ധീരതയും ഉത്സാഹവും ഒക്കെ വളർന്നു. ആ സന്ദർഭത്തിലാണ് ഭഗവാൻ സുഗ്രീവനോട് ബാലിയെ പോരിന് വിളിക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ സുഗ്രീവൻ ബാലി തന്നെ ഉപദ്രവിക്കുമ്പോൾ ഭഗവാൻ ബാലിയെ കൊന്നു തന്നെ രക്ഷിക്കാം രക്ഷിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി ഉത്സാഹഭരിതനായി അട്ടഹസിച്ചുകൊണ്ട് കിഷ്കിന്ധ രാജധാനിയുടെ പുരോഭാഗത്ത് ചെന്ന് പലതും ഭത്സിച്ചുകൊണ്ട് ബാലിയെ പോരിന് വിളിച്ചു എന്നാണ്. അപ്പോൾ സുഗ്രീവന്റെ ഭത്സനങ്ങളും അട്ടഹാസങ്ങളും കേട്ട് ക്രുദ്ധനായിട്ടുള്ള ബാലി ഭയങ്കരമാമണ്ണം അട്ടഹസിച്ചുകൊണ്ട് മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് പാഞ്ഞു വന്നു എന്നാണ്. അപ്പോൾ വിശാലമായ മൈതാനത്തിൽ വെച്ച ആ രണ്ട് യോദ്ധാക്കളും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള സംഘടനം ആരംഭിച്ചു എന്നാണ്. അപ്പോൾ അത്യന്തം ഭയാനകമായി തീർന്നു അവരുടെ ആ യുദ്ധം എന്നാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് സുഗ്രീവൻ ബാലിയുടെ മുഷ്ടിപ്രഹരത്താൽ തളർന്ന് പരവശനായി എന്ന് പറയണു. ഇനിയും കുറച്ച് കുറച്ച് സമയം കൂടി യുദ്ധം നീണ്ടു നിൽക്കുന്ന പക്ഷം സുഗ്രീവൻ മരിക്കും എന്നുള്ള നിലയിലായി. അപ്പൊ ശ്രീരാമചന്ദ്രന്റെ ആത്മാർത്ഥതയിലും സത്യത്തിലും കൂടി സുഗ്രീവന് സംശയമുണ്ടായി എന്ന് പറയുന്നു. ഏതായാലും ശത്രുവിന്റെ കൈകൊണ്ട് മരിക്കേണ്ടെന്ന് കരുതി തളർന്ന് പരവശനായിട്ടുള്ള സുഗ്രീവൻ പോർക്കളത്തിൽ നിന്ന് എങ്ങനെയോ ഓടിപ്പോന്നു. അപ്പൊ ഭഗവാന്റെ മുമ്പിൽ വന്നു വീണ് ആർത്തനായിട്ട് നിലവിളിക്കാൻ തുടങ്ങി എന്നാണ്. സുഗ്രീവന്റെ പാരവശ്യവും നിഹ നിസ്സഹായതയും ഒക്കെ കണ്ട് എല്ലാവരുടെയും മനസ്സലിഞ്ഞു എന്നാണ്. അപ്പോൾ ഭഗവാൻ വാത്സല്യത്തോടുകൂടി സുഗ്രീവനെ തടവിക്കൊണ്ട് പറഞ്ഞു, ഏകോദര സഹോദരന്മാരായ നിങ്ങൾ തമ്മിലുള്ള അത്യന്ത ഐക്യരൂപ്യത്താൽ ഐക്യാരൂപ്യത്താൽ തിരിച്ചറിയാനായിട്ട് കഴിയാത്തത് കൊണ്ടാണ് യുദ്ധമധ്യത്തിലെ ബാലിയുടെ നേർക്ക് ശരം അയക്കാതിരുന്നത്. ശത്രുബുദ്ധിയോടെ അയക്കുന്ന ബാണം ബന്ധുവിൻ്റെ ദേഹത്തിലാണ് പതിക്കാനിട വന്നതെങ്കിൽ പിന്നത്തെ കഥ ഇതിലെയും ദയനീയമായി തീരുമല്ലോ. അതുകൊണ്ട് പരിഭ്രമിക്കേണ്ട, നിനക്ക് ഞാൻ പ്രത്യേകം ഒരു അടയാളം ഉണ്ടാക്കി തീർത്ത് പറഞ്ഞയക്കാം. ഒരിക്കൽ കൂടി ബാലിയെ യുദ്ധത്തിന് വിളിക്കൂ, ആ യുദ്ധത്തിൽ അടയാളം കൊണ്ട് നിന്നെ തിരിച്ചറിഞ്ഞ് ബാലിയെ ഞാൻ വധിച്ചു കൊള്ളാം. അപ്പൊ അങ്ങനെ ശ്രീരാമന്റെ ആ വാക്ക് കേട്ടപ്പോൾ കാര്യം ശരിയാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. ഉടനെ ലക്ഷ്മണൻ കൊണ്ടുവന്ന ഒരു പുഷ്പമാല്യം കൊണ്ട് ഭഗവാൻ സുഗ്രീവന്റെ കണ്ഠത്തെ അലങ്കരിച്ച് വീണ്ടും യുദ്ധത്തിന് പോവാനായിട്ട് പ്രേരിപ്പിച്ചു എന്നാണ്. അപ്പൊ സുഗ്രീവൻ ഉത്സാഹഭരിതനായിട്ട് യുദ്ധത്തിന് പുറപ്പെടുകയും ചെയ്തു. അപ്പൊ യുദ്ധത്തില് ശത്രുവിനോട് തോറ്റ് അവശനായി ഓടിപ്പോയവൻ ഉടനെ തന്നെ വന്ന് ശത്രുവിനെ യുദ്ധത്തിന് വിളിക്കുന്നു എന്ന് വന്നാൽ അവന് തക്കതായ ബന്ധുവിനെ സഹായിയായി കിട്ടിയിട്ടുണ്ട് എന്നർത്ഥമാണ്. അതിനാൽ ഇപ്പോൾ യുദ്ധത്തിന് പോകരുതെന്ന് പറഞ്ഞ് താര ബാലിയെ തടഞ്ഞു എന്നാ പറയണേ. അപ്പൊ മാത്രമല്ല, അയോധ്യ രാജകുമാരന്മാരായ രാമലക്ഷ്മണന്മാര് സുഗ്രീവനോട് സഖ്യം ചെയ്ത് ബന്ധുക്കളായി തീർന്നിട്ടുണ്ടെന്നും അവർ ബാലിയെ കൊന്നുകൊടുക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെന്നും ഒരു കിംവദന്തി കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രണ്ടായാലും ഇപ്പൊ യുദ്ധത്തിന് പോവേണ്ടെന്ന് പറഞ്ഞ് താര ബാലിയെ ബലമായിട്ട് വിലക്കി എന്നാണ്. അപ്പൊ പക്ഷെ ധീരനും ശൂരനുമായിട്ടുണ്ട് ബാലിയുണ്ടോ അതിനൊക്കെ വഴങ്ങുന്നു. താരയുടെ ഈ തടസ്സവാദങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് അപ്പോൾ തന്നെ ബാലി അട്ടഹസിച്ചുകൊണ്ട് യുദ്ധത്തിന് ചാടിയിറങ്ങി എന്നാണ്. അപ്പൊ ശക്തന്മാരും ധീരന്മാരുമായ ആ രണ്ട് യോദ്ധാക്കന്മാരും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള സംഘടനം നടന്നു എന്നാണ്. അപ്പൊ ആ സംഘടന നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ മധ്യേ ഒരു വൃക്ഷത്തിന്റെ മറവിൽ മറഞ്ഞു നിന്നിരുന്ന ശ്രീരാമൻ ബാലിയെ ലക്ഷ്യമാക്കി ഒരു ശരം അയക്കുകയും ചെയ്തു. അപ്പൊ ലക്ഷ്യം പിഴയ്ക്കാതെ ശരം മാറിൽ തറച്ചതോടെ ബാലി മോഹാത്സ്യപ്പെട്ട് മറിഞ്ഞു വീണു എന്നാണ്. ഉടനെ ഭഗവാൻ ബാലിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ ബോധം വന്ന് കണ്ണു മിഴിച്ചപ്പോൾ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ കണ്ട ബാലി ഭഗവാനെ പല പ്രകാരത്തിൽ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്തു. ശ്രീരാമന്റെ പ്രവൃത്തി തികച്ചും അന്യായമാണെന്നാണ് ബാലിയുടെ വാദം. ഒന്നാമത് കുരങ്ങൻ, രണ്ടാമത് ശ്രീരാമന് പ്രത്യേകമായി അപരാധമൊന്നും ചെയ്യാത്തവൻ, മൂന്നാമത് നേരിട്ട് നിന്ന് യുദ്ധം ചെയ്യാതെ ഒളിഞ്ഞു നിന്ന് കപടമായി കൊല്ലല്. അപ്പൊ യോഗ്യനും പൗരുഷശാലിയുമായ ഒരു ക്ഷത്രിയന് യോജിക്കുന്നതല്ല ഇതൊന്നും. എങ്കിലും ബന്ധുവായി തീർന്ന സുഗ്രീവന് വേണ്ടി ചെയ്യേണ്ടി വന്നതാണെന്ന് പറയുന്ന പക്ഷം സുഗ്രീവന്റെ ബന്ധുത്വം കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായത്, അല്ലെങ്കിൽ ബാലിയുടെ ശത്രുത്വം കൊണ്ട് എന്ത് ദോഷമാണ് ഉണ്ടായത് എന്നുള്ള രൂപത്തിലാണ് ബാലിയുടെ ആക്ഷേപങ്ങൾ. അങ്ങനെ കുറേ അധികം ആക്ഷേപങ്ങൾ വർഷിച്ചു ബാലി എന്നാണ് പറയുന്നത്. അപ്പൊ ന്യായം മുഴുവൻ ബാലിയുടെ ഭാഗത്താണ്. അപ്പൊ ആ നിലയ്ക്ക് ശ്രീരാമൻ ചെയ്തത് തികച്ചും അന്യായമാണെന്നേ കേൾക്കുന്ന ഏതൊരാൾക്കും തോന്നുള്ളൂ, ഇല്ലേ? നമുക്കും അങ്ങനെ തോന്നുള്ളൂ. എങ്കിലും കുറെ കഴിഞ്ഞപ്പോൾ രണ്ട് നാല് വാക്കുകൾ കൊണ്ട് ഭഗവാൻ ബാലിയുടെ എല്ലാ ന്യായവാദങ്ങളെയും തകർത്തു എന്നാ പറയണേ. എങ്ങനെയാ അത്? ന്യായവും സത്യവും ഒന്നാവാൻ വിരോധമില്ല, എന്നാൽ മിക്കപ്പോഴും രണ്ടായിട്ടാണ് ഇരിക്കുന്നതെന്നാണ് സ്വഭാവം. അപ്പൊ ന്യായം പറയാനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും ഉള്ളതാണ്, സത്യമാണെങ്കിൽ അനുഭവിക്കാനുള്ളതാണ്. അപ്പൊ ന്യായത്തെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും, എന്നാൽ സത്യത്തെ അത് സാധ്യമല്ല. അസത്യം പലപ്പോഴും ന്യായമായിട്ട് വരാറുമുണ്ട്, എന്നാൽ സത്യം ഒരിക്കലും അന്യായമല്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ലോകം ന്യായമാണ്, സത്യമല്ല. അതിനാൽ ലോകത്തിലുള്ളവർക്ക് ന്യായമാണ്, സത്യമല്ല ആവശ്യം. അപ്പോൾ ഈശ്വരൻ സത്യമാണ്, ന്യായം മാത്രമല്ല. അതിനാൽ ഈശ്വരനു ഹിതം സത്യമാണ്. അപ്പൊ സത്യത്തെ സംരക്ഷിക്കാനാണ്, ന്യായത്തെ പരിപാലിക്കാനല്ല ഭഗവാന്റെ അവതാരവും വനവാസവും എന്നുള്ളതാണ്. അപ്പൊ സത്യത്തിന്റെ ദൃഷ്ടിയിൽ ബാലിയെ കൊന്നത് ശരിയാണ്, ന്യായത്തിന്റെ ദൃഷ്ടിയിലാണെങ്കിൽ തെറ്റുമാണ്. അപ്പൊ സത്യവും ന്യായവും വിരുദ്ധമായി തീർന്ന് ഒന്നിനെ തള്ളിക്കളയേണ്ടി വരുന്നിടത്ത് ന്യായത്തെയാണ്, സത്യത്തെ അല്ല തള്ളിക്കളയേണ്ടത് എന്നുള്ളതാണ്. അതാണ് ശ്രീരാമൻ ചെയ്തതും. അപ്പൊ അതിനെയാണ് രണ്ട് നാല് വാക്കുകളെ കൊണ്ട് ബോധ്യപ്പെടുത്തിയതും. അപ്പോൾ വിവേകിയായിട്ടുള്ള ബാലിക്ക് അത് ബോധ്യമായി. പിന്നീട് ഒരക്ഷരവും ബാലി മിണ്ടിയില്ല എന്നാ പറയണേ. ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്തത്. അവസാനം തൻ്റെ പുത്രനായിട്ടുള്ള അംഗദനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ഭഗവാനെ ഏൽപ്പിച്ചുകൊണ്ട് ആ ധീരയോദ്ധാവും ശരീരം വിട്ട് വീരസ്വർഗത്തെ പ്രാപിച്ചു എന്ന് പറയണു. അപ്പൊ ബാലി മരിച്ച വർത്തമാനം അരമനയിൽ അറിഞ്ഞതോടുകൂടി ദുഃഖാർത്തയായ താരമാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ഓടി വന്നു എന്നാണ്. അപ്പൊ ശവശരീരത്തില് വീണുരണ്ട് പല ആവലാതികളും പറഞ്ഞു. താരയെ ജ്ഞാനോപദേശം കൊണ്ട് ഭഗവാൻ സമാധാനിപ്പിച്ചു എന്നാണ്. അനന്തരം സുഗ്രീവനെ കൊണ്ട് ബാലിയുടെ ശവസംസ്കാരാദികളെയൊക്കെ ഭംഗിയായിട്ട് നടത്തിച്ചു. സുഗ്രീവനെ പട്ടാഭിഷേകം കഴിച്ച് കിഷ്കിന്ധയുടെ രാജാവാക്കി. പിന്നീട് കുറച്ചു കാലം രാജകീയമായ ഭോഗങ്ങളോട് കൂടിയിട്ട് അരമനയിൽ സുഖമായിട്ട് വിശ്രമിക്കാൻ വേണ്ടി സുഗ്രീവനെയും പരിവാരങ്ങളെയും കിഷ്കിന്ധ രാജധാനിയിലേക്ക് അയച്ചു എന്നാണ്. അപ്പോഴേക്കും മഴക്കാലമായതിനാൽ ഭഗവാൻ ചാതുർമാസ്യ ദീക്ഷയെ വരിച്ചുകൊണ്ട് ശ്രീ ഋഷ്യമൂകാചലത്തിൽ തന്നെ ഒരു ഗുഹയിൽ ഏകാന്തവാസവും ആരംഭിക്കുന്നു എന്ന് പറയണു. അപ്പോൾ തുടർന്നുള്ള ആ തത്വനിരൂപണം നമുക്ക് അടുത്ത ദിവസം ആരംഭിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമ പാർവതീപതേ. ഹര ഹര മഹാദേവ.